നമ്മുടെ സുധിച്ചേട്ടൻ അന്ന് ഇട്ടിട്ടുണ്ടായിരുന്ന ഡ്രസ്സാണിത്.
ഏട്ടൻ ലാസ്റ്റ് ഇട്ടോണ്ട് പോയ ഡ്രസ്സാണ്. ഇതാ കൈ മടക്ക് പോലും മാറ്റിയിട്ടില്ല.
സോ ഈ ഒരു ഡ്രസ്സ് നമ്മൾ പെർഫ്യൂം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാൻ പോവാണ്. രേണു ഒരു ആഗ്രഹം പറഞ്ഞിരുന്നില്ലേ, രേണുവിൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം സുധിച്ചേട്ടൻ്റെ സ്മെല്ല് എന്നും കൂടെ ഉണ്ടാവണം എന്ന് പറഞ്ഞിട്ട് സുധിച്ചേട്ടൻ ലാസ്റ്റ് ഇട്ടിട്ടുള്ള ഡ്രസ്സ് എനിക്ക് തന്നു വിട്ടിട്ടുണ്ടായിരുന്നു.
എനിക്കൊരു ആഗ്രഹമുണ്ട്, ഏട്ടൻ്റെ സ്മെല്ല് ഇതിലുണ്ട് ഇപ്പോഴും.
ഈ സുധിച്ചേട്ടൻ മരിച്ച് ഒരു വർഷമായി. ഈ 2023 ജൂൺ 5 ഒരു വർഷമായി. സുധിച്ചേട്ടൻ്റെ ഭാര്യയും ആ കുഞ്ഞും ഇപ്പം എങ്ങനെ ജീവിക്കുന്നതെന്ന് ആരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഒരു കിലോ അരിയെങ്കിലും നമ്മൾ ഈ നെഗറ്റീവ് കമൻറ്റ് ഇടുന്ന ആരെങ്കിലും മേടിച്ച് കൊടുത്തിട്ടുണ്ടോ? ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ എപ്പോഴെങ്കിലും? ഹലോ, അൽത്താഫാണ്. ഒലീവിയ ഡിസൈൻസ് വിഷയങ്ങളൊക്കെ ഇങ്ങനെ കത്തി നിൽക്കുന്നതിൻ്റെ ഇടയ്ക്ക് ലക്ഷ്മി നക്ഷത്ര നിങ്ങൾക്ക് പലർക്കും അറിയാമായിരിക്കും. ലക്ഷ്മി നക്ഷത്ര ആങ്കറാണ്. അതുപോലെ തന്നെ സ്റ്റാർ മാജിക് പരിപാടിയിലൊക്കെ വളരെ വലിയ നിറഞ്ഞ സാന്നിധ്യമായിട്ടുള്ള ലക്ഷ്മി നക്ഷത്രയുടെ കഴിഞ്ഞ ദിവസം വലിയ ഇഷ്യൂ വന്നു. അതായത് എന്താ വെച്ചാൽ ഈ കൊല്ലം സുധി നമുക്കെല്ലാവർക്കും അറിയാവുന്ന നമുക്കെല്ലാം പ്രിയപ്പെട്ട ഒരു കലാകാരനായിരുന്നു. അദ്ദേഹം മരിച്ചിട്ട് ഈ 2024 ജൂൺ 5 ഒരു വർഷമായി. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് ഞാൻ പറയട്ടെ, വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊല്ലം സുധിച്ചേട്ടൻ്റെ വൈഫുണ്ട്. അവർ ഈ ലക്ഷ്മി നക്ഷത്ര കാണാൻ ചെന്ന സമയത്ത് സുധിച്ചേട്ടൻ ആ മരിച്ച സമയത്ത് ഇട്ടിരുന്ന ഡ്രസ്സും കാര്യങ്ങളും എടുത്ത് കൊടുത്തിട്ട് എനിക്ക് ഇതേപോലത്തെ, അതായത് ഈ ആ ഒരു മണം വെച്ചിട്ട് അതേപോലത്തെ സ്പ്രേ ഉണ്ടാക്കുന്ന ആളുകളുണ്ട്, അതൊന്ന് ക്രിയേറ്റ് ചെയ്ത് തരാമെന്നുള്ള രീതിയിലേക്ക് ലക്ഷ്മി നക്ഷത്രം മേടിച്ചുകൊണ്ട് പോകുന്ന 8 മാസം മുമ്പ് അങ്ങനെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഏറ്റവും വലിയ വിവാദം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലക്ഷ്മി നക്ഷത്ര ഈ കൊല്ലം സുധിച്ചേട്ടൻ്റെ മണമുള്ള ആ ഡ്രസ്സ് കൊണ്ടുപോയി ഗൾഫിൽ പോയ സമയത്ത് സ്പ്രേ ഉണ്ടാക്കി. അത് വലിയ വിവാദമായിരിക്കുകയാണ്. ആ വിവാദത്തിന് കുറച്ചധികം കാരണങ്ങൾ ആ വീഡിയോയ്ക്കകത്ത് തന്നെയുണ്ട്. ഇനി ഇതിൻ്റെ കാര്യം ഇത് വേണോ, ഒരു മരിച്ച ആളെ വെച്ച് അയാളെ മണം വെച്ച് സ്പ്രേ ഉണ്ടാക്കണോ, ഇതൊക്കെ ക്ലീശയല്ലേ, ഇല്ലെങ്കിൽ ഇതെങ്കിലും ഓവറല്ലേ, ഇതൊക്കെ എന്തിനാ, ഇതൊക്കെ ഷോ അല്ലേ എന്നൊക്കെ പലർക്കും തോന്നുന്നുണ്ടാവും. അപ്പോൾ ആ വീഡിയോ ഒന്ന് എടുത്ത് വെച്ച് തന്നെ നമുക്ക് പല കാര്യങ്ങളും പറയാനുണ്ട്. എൻ്റെ ഒരു തോട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിൽ ചിലപ്പോൾ ചിലർക്ക് നെഗറ്റീവായിട്ട് തോന്നാം, ചിലർക്ക് അത് പോസിറ്റീവായിട്ട് തോന്നാം. എന്തൊക്കെയാണെങ്കിലും ഈ ഒരു വീഡിയോ എടുത്ത് വെച്ച് തന്നെ ലക്ഷ്മി നക്ഷത്രയുടെ ആ ഒരു വീഡിയോ കണ്ട് തന്നെ നമുക്കതിൽ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. കൊല്ലം സുധി ചേട്ടനെ ഒരിക്കൽ കൂടി ഓർത്തുകൊണ്ട് നമുക്ക് ആ വീഡിയോയിലേക്കൊന്ന് പോകാം.
നമ്മുടെ സുധിച്ചേട്ടൻ അന്ന് ഇട്ടിട്ടുണ്ടായിരുന്ന ഡ്രസ്സാണിത്.
ഏട്ടൻ ലാസ്റ്റ് ഇട്ടോണ്ട് പോയ ഡ്രസ്സാണ്. ഇതാ കൈ മടക്ക് പോലും മാറ്റിയിട്ടില്ല.
സോ ഈ ഒരു ഡ്രസ്സ് നമ്മൾ പെർഫ്യൂം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാൻ പോവാണ്. രേണു ഒരു ആഗ്രഹം പറഞ്ഞിരുന്നില്ലേ, രേണുവിൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം സുധിച്ചേട്ടൻ്റെ സ്മെല്ല് എന്നും കൂടെ ഉണ്ടാവണം എന്ന് പറഞ്ഞിട്ട് സുധിച്ചേട്ടൻ ലാസ്റ്റ് ഇട്ടിട്ടുള്ള ഡ്രസ്സ് എനിക്ക് തന്നു വിട്ടിട്ടുണ്ടായിരുന്നു.
എനിക്കൊരു ആഗ്രഹമുണ്ട്, ഏട്ടൻ്റെ സ്മെല്ല് ഇതിലുണ്ട് ഇപ്പോഴും, ഏട്ടൻ്റെ സ്മെല്ല്. അപ്പോൾ ആ സ്മെല്ല് എനിക്ക് ലൈഫ് ലോങ് എൻ്റെ കൂടെ കൂടെ തന്നെ വേണമെന്ന് എനിക്കൊരു വലിയ ആഗ്രഹമുണ്ട്. അപ്പോൾ മരിച്ചവരുടെ സ്മെല്ലെടുത്തിട്ട് പെർഫ്യൂം ഉണ്ടാക്കി നമുക്ക് തരുമെന്ന്. എനിക്ക് എൻ്റെ ഏട്ടൻ്റെ മണം ലൈഫ് ലോങ് എപ്പോഴും കൂടെ വേണമെന്ന്.
എന്റെ ലെവൽ ബെസ്റ്റ് ഞാൻ ട്രൈ ചെയ്തിട്ട് ഞാൻ പെർഫ്യൂം ആക്കി കൊണ്ടുതരും കേട്ടോ.
പക്ഷെ ഇതൊരു കരച്ചിൽ വീഡിയോ അല്ല.
ഇതൊരു കരച്ചിൽ വീഡിയോ അല്ല എന്ന് ലക്ഷ്മി നക്ഷത്ര പറയുന്നു. പിന്നെ ഇതിനകത്ത് ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ മരിച്ചു പോയ സുധിച്ചേട്ടൻ്റെ, അദ്ദേഹം പ്രായമായിട്ടോ അല്ലെങ്കിൽ വാർദ്ധക്യ സഹജമായ അസുഖം കൊണ്ട് മരിച്ചല്ല, പെട്ടെന്നൊരു സമയത്ത് ഒരു പ്രോഗ്രാം കഴിഞ്ഞ് വരുന്നു, ആക്സിഡൻറ്റ് ഉണ്ടാവുന്നു, മരിക്കുന്നു, ഇപ്പോൾ ഒരു വർഷമായി. അങ്ങനെ ഒരു ആളുടെ ഇഷ്ടപ്പെട്ട് വിവാഹം കഴിച്ച ആ ഒരു ഭാര്യ, അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ എത്രത്തോളം അവരുടെ മനസ്സിലുണ്ടാവും നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. അതായത് ആ ചേച്ചി തന്നെ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു, കൂടെ കിടന്ന ആളാണ്, ഇന്നലെ അവരെൻ്റെ കൂടെ കിടന്ന ആൾ ഇന്ന് എൻ്റെ കൂടെ ഇല്ല, പെട്ടെന്ന് എന്നിൽ നിന്ന് പറിച്ച് കൊണ്ടുപോയതുപോലെയാണെന്ന്. അങ്ങനെ ഒരാൾക്ക് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയട്ടെ, നമുക്ക് പലപ്പോഴും പൈങ്കിളിയായിട്ട് തോന്നാറുണ്ട്. എനിക്ക് ഇവിടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ജ്യേഷ്ഠനുണ്ടായിരുന്നു. അദ്ദേഹം പെട്ടെന്നൊരു സാഹചര്യത്തിൽ മരണപ്പെട്ടു, ഒരു പെട്ടെന്നൊരവസ്ഥയിൽ മരണപ്പെട്ടു പോയി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ വളരെ ഒരു വർഷത്തോളം കാലം അവർ കല്യാണം കഴിഞ്ഞിട്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. അദ്ദേഹത്തിൻ്റെ ഡ്രസ്സുകളെല്ലാം വേണം, ഷർട്ട് വേണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവിടെയുള്ള പല ആളുകളും പറഞ്ഞു, ഇതെന്ത് ഇവർ ഈ പറയുന്നത്, ഈ സ്ത്രീ എന്താ പറയുന്നത്, ഇത് പൈങ്കിളിത്തരമല്ലേ? പക്ഷെ അങ്ങനെ അല്ലടോ, പല കാര്യങ്ങളും മനസ്സിലാക്കണം. നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ഇണ, നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകൾ, അവർ നിങ്ങളിൽ നിന്ന് വിട്ടുപിരിയുന്ന സമയത്ത് അവർ വിട്ടുപിരിഞ്ഞു എന്ന് വിശ്വസിക്കാൻ പോലും പലർക്കും പറ്റത്തില്ല. അതൊരു റിയാലിറ്റിയാണ്. അതിന് ഏറ്റവും അടുപ്പമുള്ള ആളുകളുണ്ടാവണം. അത് അച്ഛനും അമ്മയാവാം, സഹോദരങ്ങളാവാം, അതല്ലെന്നുണ്ടെങ്കിൽ സുഹൃത്തുക്കളാവാം. നിങ്ങൾക്ക് പലപ്പോഴും കണ്ടിട്ടുണ്ടാവും, ഉറ്റ സുഹൃത്ത് മരിച്ചതിൻ്റെ പേരിൽ വർഷങ്ങളോളം വിഷാദത്തിലായി പോകുന്ന ആളുകൾ, ആത്മഹത്യക്ക് വേണ്ടി വരെ ശ്രമിക്കുന്ന ആളുകളെ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഭാര്യ ഇല്ലാത്തത് കൊണ്ട്, ഭർത്താവില്ലാത്തതുകൊണ്ട് ജീവനില്ലാതാക്കിയ ആളുകളെ നിങ്ങൾക്ക് കാണാം. നമ്മളങ്ങനെ പല വാർത്തകളും കേട്ടിട്ടുണ്ട്. അതേപോലെ ഒരാൾ അയാളുടെ കൂടെയുള്ള ആളില്ലാതാവുന്ന സമയത്ത് അയാളുടെ അവസാനം ഉണ്ടായിരുന്ന പ്രസൻസിലെ അവരുടെ പ്രസൻസ് നമ്മുടെ കൂടെ വേണമെന്ന് ആ സ്ത്രീ ആഗ്രഹിച്ചതിൽ എന്ത് തെറ്റ് പറയാൻ പറ്റും? അതായത് ഇത് പലർക്കും ഭയങ്കരമായിട്ടാണ് തോന്നുന്നത്. സ്പ്രേ ഉണ്ടാക്കി, മരിച്ച ആളെ കൊണ്ട് സ്പ്രേ ഉണ്ടാക്കി അയാളെ കൊണ്ടുവന്നു. ഇതിൽ വിഷയം വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ലക്ഷ്മി പോയിട്ട് ഇതിനെ ഒരു ബിസിനസ്സായിട്ട് മാറ്റി, ഇല്ലെങ്കിൽ റീച്ച് കൂട്ടാനായിട്ടും വ്യൂസ് കൂട്ടാനായിട്ടും ഒരു പരിപാടി ഉണ്ടാക്കി എന്നുള്ള രീതിയിലാണ് ആളുകൾ പൊതുവേ പറയുന്നത്. പക്ഷേ ഇവിടെ സുധിച്ചേട്ടൻ്റെ വൈഫാണ് ഈ ലക്ഷ്മി എടുത്ത് പറയുന്നത്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, ഒന്ന് ചെയ്തു തരുമോ, അല്ലെങ്കിൽ പറ്റുമോ? ലക്ഷ്മി അത് സ്വീകരിച്ചു കൊണ്ടുവന്നു. ഏകദേശം 8 മാസത്തോളം അത് അവിടെ ഇരുന്നു. അതിനുശേഷമാണ് ലക്ഷ്മി ഇതുപോലെ പോയിട്ട്, എനിക്കൊന്ന് ഈ വീഡിയോ കണ്ടിട്ട് അതിനകത്തെ കമൻറ്റുകളായിരിക്കാം മേ ബി ഇങ്ങനെ ഒരാളെ ഗൾഫിൽ ചെന്നിട്ട് കാണാനായിട്ടുള്ളൊരു അവസരം ഉണ്ടാകുന്നത്. പക്ഷേ ഇവിടെ പറ്റിപ്പോയൊരു വിഷയം, ഇതൊരു കരച്ചിൽ വീഡിയോ അല്ലാന്ന് വ്യക്തമായിട്ട് ലക്ഷ്മി ഇപ്പോൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇവിടെ പറ്റിപ്പോയൊരു വിഷയം അതെനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്, ലക്ഷ്മിയുടെ എഫേർട്ടിന് നമ്മൾ കുറ്റം പറയുന്നില്ല, സുധിച്ചേട്ടൻ്റെ വൈഫിൻ്റെ ആഗ്രഹത്തെ കുറ്റം പറയാൻ ഒരിക്കലും പറ്റത്തില്ല. പക്ഷേ ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത സമയത്ത് ഇതിൽ കുറച്ച് കാര്യങ്ങൾ, ആ പരസ്യം, ആ കടയുടെ പരസ്യം ചെയ്യാനായിരിക്കില്ല അവിടെ പോയിരിക്കുന്നത്, പ്രൊമോഷനൊന്നും ആയിരിക്കത്തില്ല. കാരണം ഫ്രീ ആയിട്ടാണ് അവിടുത്തെ ആ പുള്ളിക്കാരന് ചെയ്തു കൊടുക്കുന്നത്. പക്ഷേ വേറെ ബ്രാൻഡ് പരിപാടികളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അവിടുത്തെ കാണിച്ച കുറേ വീറോൾ വീഡിയോസും അതേപോലെ തന്നെ ചില ഭാഗത്ത് വരുന്ന സെൻറ്റി മ്യൂസിക്കുകൾ, ചില ഭാഗത്ത് വരുന്ന ഇടിപ്പുള്ള മ്യൂസിക്കുകൾ, ഇതൊക്കെ ഈ വീഡിയോയ്ക്ക് ഇമ്പം കൂട്ടാനിടാൻ, ഇതൊരു ലൈഫ് സ്റ്റൈൽ വ്ലോഗിൽ കാണിക്കുന്ന ഒരു എൻ്റർടൈൻമെൻറ്റ് പാർട്ടല്ല. ഒരാൾ മരിച്ച ഒരാളുടെ അയാളെ അതേപോലെ തന്നെ സ്വന്തം ഭാര്യയുടെ മുമ്പിൽ റീപ്ലേസ് ചെയ്യാൻ കൊണ്ടുചെല്ലുന്ന ഒരു സ്പ്രേ ഉണ്ടാക്കുന്ന ഒരു വീഡിയോയ്ക്ക് ഇത്രത്തോളം ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും അതുപോലത്തെ ആ സ്ലോ മോഷൻ ഫീൽസും ഇട്ടത്, അത് ലക്ഷ്മി നക്ഷത്രയുടെ ഭാഗത്തെ തെറ്റല്ലേ എന്നാണ് എൻ്റെ ചോദ്യം. അത് ഇതിനെടുത്ത എഫേർട്ടോ അവർ കാണിച്ച പരിപാടിയിലോ ഈ ചെയ്ത കാര്യങ്ങളിലൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഈ ഒരു പക്ഷേ ഈ വീഡിയോ എഡിറ്റ് ചെയ്ത ആളുകൾ ഇതിനകത്തേക്ക് സെൻറ്റി ഒരിക്കലും ഇതൊരു കരച്ചിൽ വീഡിയോ അല്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് പലപ്പോഴും കേൾക്കാൻ ഞാൻ കുറച്ച് ഭാഗങ്ങൾ കട്ട് ചെയ്യുകയാണ്, എന്താ പറയുക, കോപ്പിറൈറ്റ് വരാൻ ചാൻസ് ഉള്ളതുകൊണ്ട്. അവിടെ ആ BGM ഇട്ടത്, സ്ലോ മോഷൻ പല ഭാഗങ്ങളും കാണിച്ചത് അതൊരു മാർക്കറ്റിംഗ് ആയിരുന്നോ? എനിക്ക് നിങ്ങൾ ഒരിക്കലും കുറ്റം, ലക്ഷ്മി നിങ്ങളെ കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം നിങ്ങൾ മനസ്സുകൊണ്ട് ചെയ്തതായിരിക്കും, ഒന്നും ആഗ്രഹിക്കാതെ ചെയ്തതായിരിക്കും. പക്ഷേ നിങ്ങൾ ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, അങ്ങനെ ഒരു എൻ്റർടൈൻമെൻറ്റ് ഇല്ലെങ്കിൽ ഒരു ഡാൻസോ പാട്ടോ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നെങ്കിൽ അതായിരുന്നെങ്കിൽ നിങ്ങൾ കരച്ചിൽ വീഡിയോ അല്ല എന്ന് പറഞ്ഞിട്ട് കരച്ചിലിനെ അവിസ്മരിപ്പിക്കുന്ന രീതിയിലേക്ക് ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക് വരുന്നു. ചില ബീറോൾ ഭാഗങ്ങൾ വരുമ്പോഴത്തേക്കിനും അവിടെ കുറച്ച് ഇടിപ്പുള്ള മ്യൂസിക്കുകൾ വരുന്നു. അതുകൊണ്ട് നിങ്ങൾ എന്താണ് അവിടെ ഉദ്ദേശിച്ചത്? അതാണ് എനിക്കറിയാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ അവിടെ അത്രത്തോളം വിഷമത്തോടെ എന്താ പറയുക, നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത് നിങ്ങൾ വീഡിയോ എടുക്കുന്നു, നിങ്ങൾ ലൈഫ് സ്റ്റൈൽ വ്ളോഗ് ചെയ്യുന്ന ആളാണ്, വ്ളോഗ് ചെയ്യുന്നു. ആ വ്ളോഗിൻ്റെ അടിയിലേക്ക് ആ ചില ഭാഗങ്ങളിലൊക്കെ അങ്ങനത്തെ സെൻറ്റിമെൻറ്റ്സ് തോന്നിക്കുന്ന രീതിയിലുള്ള മ്യൂസിക്കുകൾ വരുമ്പോൾ അതിന് നമുക്ക് ഏത് രീതിയിലൊക്കെ ഏത് ആംഗിളിലാണ് അതിനെ എടുക്കണ്ടേ? ഒരു ഉദ്ദേശശുദ്ധിയെ ചില പ്രവൃത്തികൾ കൊണ്ട് ആളുകൾ ഇത്രയധികം ട്രോളിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ, നെഗറ്റീവ് കമൻറ്റിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ ആ ഉദ്ദേശശുദ്ധി ചിലർക്ക് നെഗറ്റീവായി തോന്നുന്നു, പക്ഷേ എനിക്കതിന് നെഗറ്റീവായിട്ട് തോന്നുന്നില്ല. പക്ഷേ അതിനകത്ത് എടുത്ത എഫേർട്ടിൽ നിങ്ങൾ കാണിച്ച ഈ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിലിട്ട മ്യൂസിക്കും ചില ഭാഗങ്ങളിലെ ആ സ്ലോ മോഷനും ഒക്കെ കുറച്ച് അധികമായി പോയെന്ന് എനിക്കൊരു തോന്നലുണ്ട്. എന്തൊക്കെയാണെങ്കിലും ബാക്കി കേൾക്കാം.
എന്തിനത് വീഡിയോ ചെയ്യണോ, രഹസ്യമായിട്ട് വീട്ടിൽ കൊണ്ട് കൊടുത്തൂടെ എന്ന് രേണുവിന്റെ കയ്യിൽ കൊടുത്തൂടെ എന്ന് വിചാരിക്കുന്നവർക്കും ഇങ്ങനെ പലരും ആഗ്രഹിക്കുന്നവരുണ്ടായിരിക്കും. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതും. ഞാൻ അന്ന് വീഡിയോയിൽ പറഞ്ഞത് ഇങ്ങനെ പെർഫ്യൂം ഉണ്ടാക്കുന്ന ആരെങ്കിലും നിങ്ങൾക്ക് അറിയെങ്കിൽ the best എനിക്ക് കാണിച്ചു തരണം എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളിൽ ഒരുപാട് പേര് കമന്റും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത് വീഡിയോ ആക്കി തന്നെ ഞാനിവിടെ എത്തി. ഞാൻ ദേ രേണുവിന് തിരിച്ച് ഞാൻ പോകുമ്പോൾ സുധിച്ചേട്ടന്റെ മണവും കൊണ്ടാ പോണേന്നും കൂടെ കാണിക്കാനാ.
അവിടെ ഒരു ബീറോൾ ഭാഗമാണ്, അവിടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ട്. ആ കടയുടെ ഷോപ്പൊക്കെ ഒന്ന് കാണിക്കുന്ന ഭാഗമാണ്. അവിടെ എല്ലാം ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ട്, അത് ഞാൻ മ്യൂട്ടാക്കിയേക്കുന്നത്. ആ ഒരു പരസ്യം പോലത്തെ രീതിയിൽ അത് കാണിച്ചു വരുമ്പോൾ അവർ പരസ്യം ഉദ്ദേശിച്ചില്ലെങ്കിൽ പോലും അവിടെ മ്യൂസിക്കൊക്കെ ഇട്ട് ആഡ് ചെയ്യുമ്പോൾ
പിന്നെ ഇത് കണ്ടോണ്ടിരിക്കുന്നവരോട് വേറൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഇതൊന്നും പ്രോഫിറ്റ് മോട്ടീവിന് വേണ്ടി അദ്ദേഹം ചെയ്യുന്നതല്ല, ക്യാഷ് മേടിച്ചും ചെയ്യുന്നതല്ല, ഒരു സർവീസ് ആയിട്ട് ചെയ്യുന്നതാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. ഞാൻ ഏറ്റവും ഇംപ്രസ്ഡ് ആയ ഒരുപാട് വീഡിയോസ് അദ്ദേഹത്തിന്റെ പ്രൊഫൈലിൽ കിടക്കുന്നുണ്ട്. ഒരു
എന്നുള്ളൊരു മണമുണ്ടോ
ആ മണമുണ്ടോ നോക്കാൻ പോകുന്നൊരു സീനാണേ. എനിക്ക് ഈ വീഡിയോ പക്ക ജെന്യൂൻ ആണെന്ന് തോന്നിയ, അതായത് ലക്ഷ്മി നക്ഷത്ര അവരുടെ മനസ്സോടുകൂടി സുധിച്ചേട്ടൻ്റെ വൈഫിന് വേണ്ടിയിട്ട് ഇത് ചെയ്ത് കൊടുക്കുകയാണെന്ന് എനിക്ക് 99%, 100% പറഞ്ഞാൽ നമ്മൾ അഹങ്കാരിയായി പോകും. 99% വിശ്വാസം തോന്നിയൊരു മൊമെൻറ്റാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. പക്ഷേ ഈ ലക്ഷ്മി പല പരസ്യങ്ങൾ ചെയ്യുന്നതുകൊണ്ടും ഒരു ആങ്കർ ആയതുകൊണ്ടും അഭിനേത്രിയൊക്കെ ആയതുകൊണ്ടായിരിക്കാം മേ ബി അവർ ചെയ്യുന്ന ഒരു പരസ്യത്തിൻ്റെ പോലെ പല ഭാഗത്തും ഫീൽ വരുന്നു. ഇതായിരിക്കും ആളുകൾക്ക് സുധിച്ചേട്ടനെ വിറ്റ് കാശാക്കുന്നൊരു തോന്നൽ വരാൻ ചാൻസ് ഉണ്ടായത്. എനിക്കങ്ങനെയാണ് ഈ ഒരു വിഷയത്തിൽ തോന്നി. ഇനി ഈ ലക്ഷ്മി നക്ഷത്രയുടെ ഈ ഒരു ഭാഗം, ഈ ഒരു വീഡിയോയുടെ ഭാഗം കണ്ടു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലായത് അവർ പക്ക ജെന്യൂനായിട്ട് ഈ വീഡിയോ ചെയ്തേക്കുന്നത്. കാരണം അവരുടെ ആ മണത്തട്ടുള്ള ആ ഒരു എക്സ്പ്രഷൻ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു ഒട്ടും കളങ്കമില്ലാതാണ് ഈ ഒരു വീഡിയോ, ഈ ഒരു ഭാഗം, ഇത് ഈ ഒരു അത്ര ഉണ്ടാക്കാൻ പോയേക്കുന്നത്.
എന്നുള്ളൊരു മണമുണ്ടോ നോക്കി നോക്കിയതിൽ അങ്ങനത്തെ ഒരു
ശരിക്കും നിങ്ങൾക്ക് ഇവിടെ വരാം,
അതെ, അവരുടെ ആ ഒരു ഭാഗം എനിക്ക് പോലും പലപ്പോഴും കണ്ണിങ്ങനെ നിറഞ്ഞു വന്നു. കാര്യം അത്രത്തോളം അവർ സുധിച്ചേട്ടനുമായിട്ട് എത്രത്തോളം ക്ലോസ് ആയിരുന്നു നമുക്കറിയാം ഓരോ പ്രോഗ്രാമിൽ. അതേപോലെ അദ്ദേഹത്തിൻ്റെ വിയോഗം വളരെ പെട്ടെന്നായിരുന്നു, നമ്മളൊട്ടും പ്രതീക്ഷിച്ചില്ല. വലിയ ദുഃഖകരമായിട്ടുള്ള കാര്യമായിരുന്നു. ഇവർ ഈ ചെയ്ത കാര്യങ്ങളെല്ലാം നല്ലതാണ്. ആ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തിന് അവർക്ക് കൊടുക്കാൻ പറ്റിയ സമ്മാനമാണ്. പക്ഷേ അതിൽ ഈ പറയുന്നത് പോലെ ഒരു പരസ്യത്തിൻ്റെ ധ്വനി അതിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് മനഃപൂർവ്വമല്ലാതെ വന്നതായിരിക്കാം, ഒരിക്കലും അവരെ കുറ്റപ്പെടുത്തില്ല. പക്ഷേ അതിനുവേണ്ടി ഈ ഇടുന്ന കമൻറ്റുകൾ, ഈ ചെയ്ത പ്രവൃത്തി ഒരിക്കലും തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഒരിക്കലും ഞാൻ പറയുന്നു, ഈ ചെയ്തൊരു പ്രവൃത്തി ഒരിക്കലും തെറ്റായിട്ട് തോന്നുന്നില്ല. ഈ മ്യൂസിക്കും അതേപോലെ തന്നെ അതിനകത്ത് ഈ സ്ലോ മോഷൻ ഭാഗങ്ങളൊക്കെ ഒഴിച്ചു നിർത്തിയാൽ അവർ ചെയ്ത നല്ലൊരു കാര്യം തന്നെ. ഈ മ്യൂസിക് ചില ഭാഗത്ത് ഈ സെൻറ്റി തോന്നിക്കുന്ന മ്യൂസിക്, അവരൊന്ന് കരച്ചിൽ വീഡിയോ അല്ലെന്ന് പറഞ്ഞിട്ട് പോലും സെൻറ്റി തോന്നുന്ന ആ മ്യൂസിക്കുകൾ വന്നപ്പോൾ അത് കുറച്ച് അതായിട്ട് എനിക്ക് തോന്നി. ഇനി ഇത് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
നിങ്ങൾക്ക് ഇവിടെ വരാം. ഇദ്ദേഹം അതൊരു സർവീസ് ആയിട്ടാണ് കേട്ടോ ചെയ്യണേ. അത് കൂടാണ്ട് ഏത് ഹൈ എൻഡ് ബ്രാൻഡ് ആയിക്കോട്ടെ, ഏത് ഹൈ എൻഡ് ബ്രാൻഡ്,
വേണ്ട, അത് വേണ്ട, അത് അല്ല അല്ലല്ല അല്ലല്ല.
അത് ഇക്കടെ മനസ്സാണത്, എനിക്ക് പ്രൊമോഷൻ വേണ്ട എന്നുള്ളത്.
ഒരു പ്രൊമോഷൻ കൊടുക്കാൻ പോകുമ്പോഴും ആ ഇക്ക പറയുന്നുണ്ട് എനിക്ക് ആ പ്രൊമോഷൻ വേണ്ട. ഓക്കെ, അത് എന്തായാലും ആയിക്കോട്ടെ, പ്രൊമോഷൻ വീഡിയോ ആയിട്ട് തന്നെ എനിക്ക് തോന്നുന്നില്ല. പിന്നെ അതിൽ കമൻറ്റുകൾ പലതും നമുക്കറിയാം, ആ ഇക്കായ്ക്ക് പ്രൊമോഷൻ്റെ ആവശ്യമില്ല, അത്രത്തോളം ഫേമസ് ആയിട്ടുള്ള വ്യക്തിയാണെന്ന്. മാത്രമല്ല, ആദ്യം സുധിച്ചേട്ടൻ്റെ ഇങ്ങനെ ഡ്രസ്സ് വെച്ചൊരു മണം ഉണ്ടാക്കണമെന്ന് പറയുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ പേരാണ് കമൻറ്റിൽ വന്നത്. 12,000-ത്തോളം കമൻറ്റ് വന്നെന്നും ലക്ഷ്മി പറയുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെ ഒരു പ്രൊമോഷനാണെന്ന് കരുതുന്നുണ്ട്. പക്ഷേ ഈ വീഡിയോ അറിഞ്ഞോ അറിയാതെയോ കയറ്റിക്കൂട്ടിയ ആ സ്ലോ മോഷനും ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ബീജിയവും കാര്യങ്ങളൊക്കെ അതായിരിക്കാം ലക്ഷ്മി നക്ഷത്രയെ കൂടുതലായിട്ട് ഒരുപാട് പേര് നെഗറ്റീവ് പറഞ്ഞത്. പിന്നെ ഈ ഒരു കണ്ടൻറ്റിനെ നെഗറ്റീവ് പറയേണ്ട കാര്യമില്ല. കാര്യം ഈ സുധിച്ചേട്ടൻ മരിച്ചിട്ട് ഒരു വർഷമായി. സുധിച്ചേട്ടനായിരുന്നു ആ വീടിൻ്റെ വരുമാനം, ആ ഒരു ചേച്ചി വൈഫ്, അത് കുഞ്ഞുണ്ട്, ഇവരുടെ വരുമാനം കാര്യങ്ങളെല്ലാം സുധിച്ചേട്ടനെ നോക്കിക്കൊണ്ടിരുന്നത്. ഈ സുധിച്ചേട്ടൻ മരിച്ച് ഒരു വർഷമായി. ഈ 2023 ജൂൺ 5 ഒരു വർഷമായി. സുധിച്ചേട്ടൻ്റെ ഭാര്യയും ആ കുഞ്ഞും ഇപ്പം എങ്ങനെ ജീവിക്കുന്നതെന്ന് ആരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? അവർക്കൊരു നേരത്തേക്കുള്ള ആഹാരം അത് ആരെത്തിക്കുന്നുണ്ടത്? അല്ലെങ്കിൽ ഒരു കിലോ അരിയെങ്കിലും നമ്മൾ ഈ നെഗറ്റീവ് കമൻറ്റ് ഇടുന്ന ആരെങ്കിലും മേടിച്ച് കൊടുത്തിട്ടുണ്ടോ? ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങളെപ്പോഴെങ്കിലും? അദ്ദേഹം പണിക്ക് പോയി, അദ്ദേഹം പ്രോഗ്രാമിന് പോയി കിട്ടുന്ന വരുമാനം കൊണ്ടായിരുന്നല്ലോ ആ വീട് പോയിക്കൊണ്ടിരുന്നത്. നമ്മളിൽ ആരും ഈ പറയുന്ന കമൻറ്റ് ഇടുന്ന ഒരാൾ പോലും ഇവരെ പോയി ഒന്ന് കാണാനെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ? നമ്മൾ ഒരുപാട് സന്തോഷിപ്പിച്ചൊരു വ്യക്തിയല്ലേ കൊല്ലം സുധി. ഈ ലക്ഷ്മി നക്ഷത്രം അവിടെ പോയില്ലേ? ഇവരിൽ പലരും അവിടെ പോകുന്നുണ്ടാവത്തില്ലേ? അവരെന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ? കൊടുക്കുന്നില്ല. നമ്മൾ എന്തെങ്കിലും തിരക്കുന്നുണ്ടോ? നമ്മളൊന്നും തിരക്കുന്നില്ല അല്ലേ? ഞാൻ ഉൾപ്പെടെയുള്ള പല ആളുകളും അദ്ദേഹത്തെ ഒരുപക്ഷെ ഈ വർഷം ഓരോ ആണ്ട് വരുമ്പോഴോ അല്ലെങ്കിൽ ഈ ലക്ഷ്മി നക്ഷത്രയെ പോലുള്ള ആളുകളുടെ വീഡിയോ വരുമ്പോഴായിരിക്കും ചിലപ്പോൾ അറിയുന്നത് ട്രോളിലൂടെയൊക്കെ. പക്ഷെ അദ്ദേഹത്തെ ഓർക്കുന്നെങ്കിൽ, അദ്ദേഹത്തെ അറിയുന്നെങ്കിൽ, അദ്ദേഹം നമ്മൾ ഒരുപാട് ചിരിപ്പിച്ചതാ, സന്തോഷിപ്പിച്ചതാ, നമ്മുടെ കൂടെ നമ്മളിൽ ഒരാളായിട്ട് നമ്മുടെ സഹോദരനായിട്ട് നിന്നതാ. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇപ്പോൾ ഈ പറയുന്ന പോലെ ഒറ്റപ്പെട്ട് കഴിയുമ്പോൾ, ഒരു കുഞ്ഞ് മാത്രമായിട്ട് കഴിയുമ്പോൾ അവരുടെ എങ്ങനെയാണ് അവരുടെ ചിലവുകൾ പോകുന്നത്, അവരുടെ കുടുംബം എങ്ങനെയാണ്, അവർ ഹാപ്പിയാണോ, അവർക്ക് വരുമാനം കിട്ടുന്നുണ്ടോ, അവർക്കൊരു കിലോ അരിയെങ്കിലും വെക്കാൻ അവരുടെ അടുപ്പ് പുകയുന്നുണ്ടോ എന്ന് നമ്മൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെ ഒരു കമൻ്റ് ഇട്ടെങ്കിലും നമ്മൾ ചോദിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുക പോലും ചെയ്യാത്ത പലരുമാണ് ട്രോളുണ്ടാക്കി നെഗറ്റീവ് അടിച്ചിത് വളരെ മോശവൽക്കരിക്കുന്നത്. ഞാൻ പറഞ്ഞു, എനിക്ക് വിയോജിപ്പുണ്ട് ഈ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടതും സ്ലോ മോഷൻ ഇട്ടതും എല്ലാം എനിക്ക് വിയോജിപ്പുണ്ട്.
പക്ഷേ ഞാൻ പറയുന്നു, ഈ ചെയ്ത പരിപാടി അദ്ദേഹത്തിന് അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഭർത്താവിനെ കൂടെ വേണമെന്ന് ആഗ്രഹിച്ചിട്ട് ആ മണം വേണമെന്ന് പറഞ്ഞപ്പോൾ അത് ചെയ്തു കൊടുത്ത ലക്ഷ്മി നക്ഷത്രം ചെയ്ത് തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതിൽ ഈ പറയുന്ന ചില കാര്യങ്ങൾ കടത്തിക്കൂട്ടൽ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് മനസ്സിലാവണമെങ്കിൽ നമുക്ക് അത്ര ഡെപ്തായിട്ട് നമുക്ക് കാര്യങ്ങളും ഇഷ്ടപ്പെടണം. നിങ്ങൾക്ക് അമ്മ ഇഷ്ടമുണ്ടോ? നിങ്ങൾക്ക് അച്ഛനെ ഇഷ്ടമുണ്ടോ? നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളുകൾ നിങ്ങളിൽ നിന്ന് വിട്ട് പിരിഞ്ഞ് നിങ്ങൾ അറിയാത്ത സമയത്ത് പോയി കഴിയുമ്പോൾ ആ ഒരു ഗ്യാപ്പ് പോലും നിങ്ങൾക്ക് കുറച്ച് കാലത്തേക്ക് അറിയത്തില്ല. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടായിരുന്നു എൻ്റെ വാപ്പുപ്പ, വാപ്പാടെ വാപ്പ മരിച്ചിട്ട് 10-15 വർഷം ആയി. എനിക്കിപ്പോഴും അത് അക്സെപ്റ്റ് ചെയ്യാൻ പോലും പറ്റത്തില്ല. അത്രയ്ക്ക് പ്രിയപ്പെട്ടതായിരുന്നു, അത്രയ്ക്ക് ഇഷ്ടമുള്ളതായിരുന്നു. അവരെന്നും നമ്മുടെ കൂടെ വേണമെന്ന് നമുക്ക് ആഗ്രഹിക്കുന്ന ചില മൊമെൻറ്റ് അത് ഒരാൾ ചിലപ്പോൾ ഈ പറയുന്നത് പോലെ അത്ര പോലെ അവരുടെ മണം പോലെ കിട്ടുമെങ്കിൽ ഒരു പക്ഷേ ഈ മണത്തിൻ്റെ ഒരു പ്രത്യേകത എന്താ അറിയോ, ഒരാൾ നമ്മുടെ കൂടെ ഉള്ളപ്പോൾ ഒരുപക്ഷെ അവരുടെ മണം നമ്മളെപ്പോഴും അടുത്തുള്ള പറയണമെന്നില്ല. പക്ഷേ ആ ഒരു അവർ ക്ലോസ് ആയിട്ട് നിൽക്കുമ്പോൾ നമ്മൾ പോലും അറിയാം നമ്മുടെ മനസ്സിലേക്ക് കയറുന്ന ഒരു മണമുണ്ട്. അതാണ് ഒരു വ്യക്തിയുടെ, നമുക്കറിയത്തില്ലേ എല്ലാവർക്കും മണമുണ്ടെന്നാണ് പറയുന്നത്, ലോകത്തുള്ള എല്ലാവർക്കും വ്യത്യസ്തമായ മണമാണ്. അപ്പോൾ ആ മണം റീക്രിയേറ്റ് ചെയ്ത് ഈ പറയുന്ന ഭാര്യയ്ക്ക് കൊടുക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ല കാര്യമാണ്. ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞ പോലെ കടത്തിക്കൂട്ടൽ ഉപേക്ഷിച്ചാൽ പിന്നെ അതിൽ ഈ ട്രോൾ ചെയ്യുന്നവരും അത് ചെയ്യുന്നവരും ഇത് ചെയ്യുന്നവരും ഒക്കെ ഇങ്ങനത്തെ കുറേ വികാരങ്ങളെ പൈങ്കിളിയൊക്കെ ദയവ് ചെയ്ത് കാണാതിരിക്കുക. കാരണം ഓരോ മനുഷ്യനും വ്യത്യസ്തരാണ്. എനിക്കും തോന്നിയിട്ടുണ്ട് ഇതൊക്കെ ചില സമയത്ത് പൈങ്കിളിയാണ്. പക്ഷേ ഓരോ വിഷയം ഓരോ കാര്യങ്ങളും നമ്മൾ അറിഞ്ഞു വരുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ പല കാര്യങ്ങളും മനസ്സിലാക്കുമ്പോൾ നമ്മൾ വിചാരിച്ചതൊന്നുമല്ല ഈ ലോകം. ബെന്യാമിൻ പറഞ്ഞതുപോലെ നമ്മൾ കാണാത്ത കഥകളൊക്കെ നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമാണ്. സ്മിയൽ ത്വാഫ് സൈനിങ് ഔട്ട്.